Kayamkulam KSRTC bus സ്റ്റാൻഡിന് സമീപം ദേശീയപാതയോരത്ത് lottery വിൽപ്പന നടത്തുകയായിരുന്നു ചേരാവള്ളി സ്വദേശി മായ. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ ബൈക്കിലെത്തിയ യുവാവ് 5000 രൂപയുടെ 2 ടിക്കറ്റുകൾ തനിക്ക് സമ്മാനമടിച്ചു എന്ന് ധരിപ്പിച്ചു. ഈ ടിക്കറ്റുകൾ മായയ്ക്ക് നൽകിയ ശേഷം 6000 രൂപ പണമായി കൈപ്പറ്റി. 2000 രൂപയുടെ lottery ടിക്കറ്റുകളും ഇയാൾ വാങ്ങി. ബാക്കി 2000 രൂപ നൽകാൻ മായയുടെ പക്കൽ പണമില്ലായിരുന്നു. ഇത് പിന്നീടൊരിക്കൽ താൻ വന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് ഇയാൾ മടങ്ങുകയായിരുന്നു. പിന്നീട് lottery ഏജൻസിയിലെത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം മനസ്സിലായത്.
രാവിലെ 11 മണിയായപ്പോൾ ഒരാൾ ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ച്, സെയിം ടിക്കറ്റ് ഉണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അയാൾ 2 ടിക്കറ്റ് മാറാവോന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എത്ര ടിക്കറ്റ് എടുക്കും? അത് തോനെ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. നമ്പർ നോക്കിയപ്പോൾ അത് അടിച്ച നമ്പറായിരുന്നു. അത് ഇതിൽ നിന്ന് 10,000 രൂപ എന്നും പറഞ്ഞ് തന്നിട്ട് 42,000 രൂപയുടെ ടിക്കറ്റും എടുത്ത് ബാക്കി 6,000 രൂപയും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. 2,000 രൂപയ്ക്ക് നാളെ രാവിലെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനിത് കടയിൽ കൊണ്ട് കൊടുത്തപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് കള്ള ടിക്കറ്റാണ്, അതുകൊണ്ടിത് പറ്റത്തില്ല ചേച്ചിക്ക്, ഇത് അബദ്ധം പറ്റിയതാന്ന് പറഞ്ഞ് അവർ മാറിയില്ല ടിക്കറ്റ്. എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ലാത്ത, എനിക്ക് ഭർത്താവില്ല, 2 മക്കൾ, അവരെ വളർത്താൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത്.
മെയ് മാസത്തെ lottery ടിക്കറ്റിന്റെ ഡേറ്റ് തിരുത്തി ഇതിന് പുറത്ത് പേപ്പർ ഒട്ടിച്ചാണ് യുവാവ് മായയ്ക്ക് ടിക്കറ്റ് നൽകിയത്. ഇത് മനസ്സിലാകാതെയായിരുന്നു യുവതി പണവും 2000 രൂപയ്ക്ക് lottery ടിക്കറ്റുകളും യുവാവിന് നൽകിയത്. മായയുടെ അവസ്ഥ മനസ്സിലായ നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് ബാക്കിയുണ്ടായിരുന്ന lottery ടിക്കറ്റുകൾ വിൽപ്പന നടത്തിക്കൊടുത്തു.
lottery കച്ചവടം നടത്തുന്ന ഒരു ചേച്ചിയുടെ കയ്യിലേക്ക് 5000 രൂപ വീതം lottery അടിച്ചു എന്ന് പറഞ്ഞ് രണ്ട് ടിക്കറ്റുമായി കടന്നു ചെല്ലുക. ചേച്ചി ഒരു സാധാരണക്കാരിയാണ്. അവർക്ക് ആ lottery അടിച്ചതിൻ്റെ വശങ്ങൾ മാത്രം പരിചയമുള്ളപ്പോൾ അത് നോക്കിയപ്പോൾ ഇന്നലത്തെ ടിക്കറ്റും പ്രകാരം ആ ലോട്ടറിക്ക് 10,000, രണ്ട് ലോട്ടറിക്കായി 10,000 രൂപ അടിച്ചിട്ടുണ്ട്. ആ 10,000 രൂപ കൊടുക്കാനില്ലാത്തതിനാൽ 6000 രൂപ ഉള്ള ക്യാഷ് നുള്ളിപ്പെറുക്കിയും 2000 രൂപയുടെ ടിക്കറ്റ് മതിയെന്നും പറഞ്ഞുകൊണ്ട് 8000 രൂപ കൊടുത്തു. ബാക്കി 2000 രൂപ ഞാൻ ഏജൻസിയിൽ ഈ ടിക്കറ്റ് കൊടുത്തിട്ട് തിരിച്ചു വന്ന് തരാമെന്ന് പറഞ്ഞ് ഏജൻസിയിലേക്ക് കടന്നു ചെന്നപ്പോഴാണ് ചേച്ചിക്കുണ്ടായ ആ ഒരു വലിയ ദുരനുഭവം അറിയുന്നത്. ആ ടിക്കറ്റ് എന്ന് പറയുന്നത് അതൊരു വലിയ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടായിരുന്നു, അതൊരു ചതിയുടെ ഭാഗമായിട്ടായിരുന്നു.
15 വർഷം മുൻപ് ഭർത്താവ് മരിച്ച മായ മക്കളെ വളർത്താനാണ് ദേശീയപാതയോരത്ത് lottery വിൽപ്പന ആരംഭിച്ചത്. ആദ്യമായാണ് മായയ്ക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടാകുന്നത്. സംഭവത്തിൽ ഇവർ കായംകുളം പോലീസിൽ പരാതി നൽകി. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.